അമ്മമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു എൻ്റെ പേര് ടീനാമോൾ കുഞ്ഞുമോൻ ഞാൻ കാനഡയിലാണ് വർഷമായിട്ട് എനിക്ക് ഏഴു വർഷമായിട്ട് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാതെ ഞാൻ വളരെയേറെ ബുദ്ധിമുട്ടുകയായിരുന്നു ഞങ്ങൾ ടെസ്റ്റ് എല്ലാം നടത്തി നടത്തിയപ്പോൾ എൻ്റെ ഹസ്ബൻ്റിന് സ്പെയിമിൻ്റെ മൊബിലിറ്റിക്ക് കുറച്ച് ഇപ്പോൾ ടെൻ പെർസെൻറ്റേജേ ഉണ്ടായിരുന്നുള്ളു അതുകൊണ്ട് കുഞ്ഞുണ്ടാകാൻ ചാൻസ് വളരെ കുറവാണെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ ഈ കൃപാസന കൃപാസനമാതാവിൻ്റെ പ്രയറ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞറിഞ്ഞ് ഞാൻ ഉടമ്പടി ഓൺലൈൻ വഴി ഇവിടെ വരാൻ എനിക്ക് സാധിക്കാഞ്ഞതുകൊണ്ട് ഞാൻ കാനഡയിലിരുന്ന് ഓൺലൈൻ വഴി ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ തൊണ്ണൂറ് ദിവസത്തോളം ഞാൻ ഉടമ്പടി എടുത്തു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ പ്രഗ്നൻസി പോസിറ്റീവായിരുന്നു പോസിറ്റീവ് ആയതിന് ശേഷം ഒരു മൂന്ന് മാസം എനിക്ക് നല്ല ബ്ലീഡിങ് ആയിരുന്നു അപ്പോൾ ഒരു അപോഷൻ ഉണ്ടാകാനൊക്കെ ചാൻസ് വളരെ ഏറെ ചാൻസ് ഉണ്ടായിരുന്നു അപ്പോഴും ഞാൻ എൻ്റെ അമ്മ മാതാവിനെ ഞാൻ പ്രാർത്ഥന മുടങ്ങാതെ ചെല്ലി ഞാൻ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു എൻ്റെ കയ്യിലൊരു തൈലവും ആ തൈലം എൻ്റെ വയറിൽ പുരട്ടിയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ഫ്രണ്ട് തന്ന ഒരു തൈലമായിരുന്നു അവൾ എന്നോട് ഉടമ്പടി തൈലം അത് ഞാൻ പുരട്ടിയാവള എന്നോട് പറഞ്ഞ് ഞാൻ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ച് ഞാൻ ചെല്ലുമായിരുന്നു എല്ലാ ദിവസവും അങ്ങനെ എനിക്ക് അതോടൊപ്പം തന്നെ ഞാൻ ജോലിയിൽ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പ്രാര്ത്ഥിച്ചതിന് ഫലമായി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വളരെ ഈസിയോടുകൂടി ഞാൻ എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്ക് ജോലി ചെയ്യാനൊക്കെ സാധിച്ചു അങ്ങനെ അവസാനം എനിക്ക് ഒരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ എനിക്ക് ദൈവം തന്നെന്നെ അനുഗ്രഹിച്ചതാണ് എൻ്റെ കുഞ്ഞ് പിന്നെ എൻ്റെ അമ്മ എൻ്റെ മദറിൻ ലോ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട് അമ്മയ്ക്കും ഇതുപോലെ അറിയാമായിരുന്നു ഹസ്ബൻഡിൻ്റെ പ്രശ്നം അങ്ങനെ അമ്മ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മൂന്നാം പൊക്കം അമ്മ എടുത്ത് നോവേന ചെല്ലിയതിൻ്റെ മൂന്നാം പൊക്കം അഞ്ചാം പൊക്കം സോറി അഞ്ചാം പൊക്കം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു പിന്നെ അതുപോലെ തന്നെ രണ്ടാമതൊരു കാര്യം എനിക്ക് അഞ്ച് വർഷമായിട്ട് എൻ്റെ പി ആറ് മുടങ്ങിക്കെടുക്കുമായിരുന്നു എൻ്റെ പി ആറ് കിട്ടാതെ വളരെയേറെ എൻ്റെ ഞാൻ വന്നു കഴിഞ്ഞ് വന്നവർക്കെല്ലാം പി ആറായി എനിക്ക് മാത്രം പി ആറ് കിട്ടുന്നില്ല ഇതെൻ്റെ ചേച്ചിയാണ് ചേച്ചി പോലും ഞാൻ വന്നതിന് ശേഷം കാനഡയിൽ വന്നതാണ് ചേച്ചിയും വെച്ചു ചേച്ചിക്കും എല്ലാം ആയി എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ആയി എനിക്ക് പി ആറ് മാത്രം കിട്ടാതെ ഞാൻ വളരെയേറെ വിഷമത്തോടു കൂടി ഇരുന്ന സമയത്താണ് ഞാൻ ഇതുപോലെ വീണ്ടും രണ്ടാമത് ഞാൻ കൃപാസന ഉടമ്പടി ഞാൻ വീണ്ടും പുതുക്കി ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു എല്ലാ ദിവസവും ഇരുന്ന് പ്രാർത്ഥിച്ചു കൊന്ത്ചെല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് എവിടെ എനിക്കൊരു ഉൾവെളി കിട്ടി ഞങ്ങളുടെ അവിടെയുള്ള കാനഡയിലുള്ളൊരു എം പിക്ക് ചുമ്മാ ഒരു മെയിൽ അയക്കാൻ ഞാൻ അങ്ങനെ മെയിൽ അയച്ചു പക്ഷേ അതിൽ നിന്ന് റെസ്പോണ്ടൊന്നും ഉണ്ടായില്ല പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഒരുപാട് സങ്കടത്തോടു കൂടി ഇരുന്നപ്പോഴാണ് എൻ്റെ എന്നോട് ആരോ ഒരു ഫ്രണ്ട് പറഞ്ഞു നീ ചുമ്മാ ഒന്ന് ഇമിഗ്രേഷൻ മിനിസ്റ്ററിനെ അങ്ങനെ ആരും അയക്കുന്നതല്ല എന്നാൽ പോലും ഞാൻ ഗൂഗിൾ തപ്പിയെടുത്ത് ഞാൻ ആ മെയിൽ ഐ ഡി കണ്ടുപിടിച്ച് ഞാൻ മെയില് ചെയ്തു മെയില് ചെയ്തപ്പം ശരിക്കും അത് അയക്കേണ്ടത് വേറൊരു ഇതിലേക്കായിരുന്നു അപ്പോൾ അവർ തന്നെ എനിക്ക് അതിൻ്റെ മെയിൽ ഐ ഡി തന്നു ഞാൻ അങ്ങോട്ട് മെയിൽ അയച്ചു മെയിൽ അയച്ച് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് റിപ്ലൈ വന്നു നിനക്ക് ഓൾറെഡി എൻ്റെ മെഡിക്കൽ വന്ന് കിടപ്പുണ്ടെന്ന് അപ്പം പക്ഷേ എനിക്കൊരു ലോയർ ഉണ്ടായിരുന്നു പുള്ളി പോലും കണ്ടില്ല അവസാനം ഞാനത് വിളിച്ച് ലോയറെ വിളിച്ച് പറഞ്ഞു നോക്കാമോ എന്ന് നോക്കിയപ്പം എനിക്ക് എൻ്റെ മെഡിക്കൽ എല്ലാം വന്ന് കിടപ്പുണ്ടായിരുന്നു അങ്ങനെ ചെയ്തു പെട്ടെന്ന് തന്നെ ഒരു ഒ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഏകദേശം എൻ്റെ ഹസ്ബൻഡിന് സി ഒ പി ആർ കിട്ടും സി ഒ പി ആർ എന്ന് പറഞ്ഞ കൺഫർമേഷൻ ലെറ്റർ പി ആർ കിട്ടുന്നതിൻ്റെ അപ്പോൾ പെട്ടെന്ന് ഇത്രയും ഒരു അഞ്ച് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് സ്ബൻഡിന് ടിക്കറ്റ് എടുത്ത് കാനഡയിലേക്ക് വരാനായിട്ടുള്ള എല്ലാം ചെയ്തു അങ്ങനെ ഹസ്ബൻഡ് കാനഡയിൽ വന്നതിന് ശേഷം അവിടുത്തെ ഇമിഗ്രേഷൻ്റെ ഡിപ്പാർട്ട്മെൻറിൽ ചെന്നപ്പോൾ അവിടുത്തെ പോലീസ് പറഞ്ഞു ഞാൻ മെയിൻ ആപ്ലിക്കൻ്റ് ആയിരുന്നതുകൊണ്ട് എനിക്ക് സിഒ പി ആറ് വരാത്തത് കൊണ്ട് ഹസ്ബൻഡിനെ കാനഡയിലേക്ക് പ്രവേശി കാനഡ ഉള്ളിലേക്ക് കടത്ത് വിടത്തില്ലെന്ന് പറഞ്ഞു ഹസ്ബൻഡിനോട് തിരിച്ചു പോകാൻ പറഞ്ഞു അപ്പോൾ ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഹസ്ബൻഡിനെ ഒരു ഒരു സന്തോഷത്തിൽ ചെന്നപ്പോൾ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ഓർത്ത് ഞാൻ വളരെയേറെ പോകുന്ന വഴി ഫുള്ള് എൻ്റെ ചേച്ചിയുണ്ടായിരുന്ന കൂടെ ഞങ്ങൾ പിക്ക് ചെയ്യാൻ പോയപ്പോൾ ഞാൻ പോകുന്ന വഴി ഫുള്ള് കരയുമായിരുന്നു എന്നപ്പം ചേച്ചി എന്നോട് കൊണ്ട് നീ ഇവിടെ നമുക്കിരുന്ന് പ്രാർത്ഥിക്കാം നമുക്ക് മാതാവിനോട് ഇരുന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് ഇരുന്ന് ഞങ്ങൾ വണ്ടി നിർത്തി ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു അപ്പോൾ ഇമിഗ്രേഷൻ്റെ പോലീസുകാർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഹസ്ബൻഡിന് രണ്ട് ഓപ്ഷൻ കൊടുക്കാം ഒന്ന് ഒന്ന് നെക്സ്റ്റ് ഫ്ലൈറ്റിൽ അവർ കയറി തിരിച്ച് പോരാൻ പറഞ്ഞു രണ്ടാമത് ഓപ്ഷൻ കൊടുത്തത് അവർ പാസ്പോർട്ട് വാങ്ങിവെക്കും പക്ഷെ ലീഗൽ അല്ലാതെ എൻ്റെ കൂടെ വരാം പക്ഷെ ജോലി ചെയ്യാനോ പുറത്തു പോകാനോ ഒന്നും സാധിക്കത്തില്ലെന്ന് പറഞ്ഞു അപ്പം എന്ത് ഇത്രയും വർഷം കൂടി വന്നാലും അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു ഓപ്ഷൻ അമ്മമാതാവായി തന്നപ്പം ഞങ്ങൾ ആ ഓപ്ഷൻ തിരഞ്ഞെടുത്തു അങ്ങനെ ഹസ്ബൻഡിനെ ഞങ്ങൾ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ കൂടെ വന്നു കറക്റ്റ് വൺ വീക്ക് ആയപ്പോൾ എൻ്റെ സി ഒ പി ആറും വന്നു അങ്ങനെ ആ സി ഒ പി ആറും കൊണ്ട് ഞങ്ങൾ എയർപോർട്ടിൽ ചെന്ന് കാണിച്ച് അങ്ങനെ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടും റിലീസ് ചെയ്ത് അങ്ങനെ ഞങ്ങൾക്ക് ഒഫീഷ്യലായി ഞങ്ങൾക്ക് രണ്ടുപേരും പെർമനൻറ്റ് റെസിഡൻസ് കിട്ടി അങ്ങനെ ഹാപ്പിയായി പിന്നെ മൂന്നാമത് മെയിനായിട്ട് പറയാനുള്ളത് ഞാൻ ഉടമ്പടി എടുത്തോണ്ടിരുന്ന ഒപ്പം തന്നെ എൻ്റെ ചേച്ചിയാണ് ഇത് ചേച്ചിക്ക് പത്ത് വർഷം മൂത്ത കൊച്ചിന് പത്ത് വയസ്സ് പത്ത് അത് കഴിഞ്ഞ് രണ്ടാമതൊരു കുഞ്ഞിനെ വേണ്ടിയിട്ട് ട്രൈ ചെയ്തപ്പോൾ അവർക്കും ഇതുപോലെ കുഞ്ഞുങ്ങളുണ്ടാകാൻ ഇച്ചിരി ലേറ്റായി അപ്പം ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ചേച്ചിക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ കൊടുക്കണമെന്ന് പറഞ്ഞു ചേച്ചിക്ക് ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചേച്ചിക്ക് ചേച്ചി പ്രഗ്നൻ്റായി അപ്പം ട്വൻറ്റി വീക്സിൽ ഒരു ഒരനോമിനൻ സ്കാനുണ്ടായിരുന്നു ആ അനോമിനൻ സ്കാനിൽ ഞാൻ ചേച്ചിയുടെ കൊച്ചിന് ഡോൺ സിൻട്രാണെന്ന് പറഞ്ഞു അത് കേട്ടപ്പോൾ തന്നെ ചേച്ചി ഒരുപാട് എൻ്റെ മനസ്സിലേക്ക് ഞാനിപ്പോൾ അതൊക്കെ ഓർമ്മ വന്നതുകൊണ്ട് കേട്ടോ കരയുന്നത് ചേച്ചി ഒരുപാട് കരഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നായിരുന്നു കാരണം ഡോക്ടർ എൻ്റെ ഞങ്ങൾ താമസിക്കുന്ന എൻ്റെ തൊട്ടടുത്തായിരുന്നു എൻ്റെയും ചേച്ചിയുടെയും ചേച്ചിയുടെയും ഗൈനക്കോളജിസ്റ്റ് ഒരാൾ തന്നെയായിരുന്നു പക്ഷെ അത് എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു ചേച്ചി വന്നിങ്ങനെ വന്ന് കിടന്നൊന്നും മിണ്ടത്തില്ലാതെ കരച്ചിരി ചേട്ടനും മൊത്തം എല്ലാവരും എല്ലാവരും തന്നെ ഡൗൺ ആയി കാരണം ഞങ്ങൾ ഫൈനാൻഷ്യലി ഒന്നും അത്ര സ്റ്റേബിൾ ആയിട്ടില്ലായിരുന്നു ഒരു ഡൗൺ സിൻഡ്രോം ഉണ്ടാകുന്ന ഒരു കുഞ്ഞിനെ നമ്മൾ എന്തുമാത്രം നമ്മൾ മുന്നോട്ട് എന്തുമാത്രം ബുദ്ധിമുട്ടണം എന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് പിന്നെ എങ്ങനെയാണെന്നുള്ളതും ഒക്കെ നമുക്ക് ഒരു ഒരു ഇതുവരെ നമുക്കറിയാവുന്നതുകൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത് ഞങ്ങൾ അവസാനം ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഞാനിങ്ങനെ എനിക്കിങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു കൊണ്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് നമുക്ക് ചേച്ചിക്ക് പത്ത് വയസ്സിലൊരു മോനും ഉണ്ട് ചേച്ചിയും മോനും ചേട്ടനും ഞാനും എല്ലാവരും കൂടി കൂടി രാവിലെ രാവിലെയും വൈകിട്ടും ഉടമ്പടി പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലി അങ്ങനെ അവസാനം ഡോക്ടർ ചേച്ചിയോട് പിന്നെ രണ്ടാമത്തെ വിസിറ്റിങ്ങിന് ചേച്ചിയോട് പറഞ്ഞു നമുക്ക് ഒന്നും കൂടി നമുക്കിതൊന്ന് ടെസ്റ്റിനൊന്ന് വിടാം ഒന്നും കൂടി വിടാം അത് ചെയ്തത് യു എസ് ഒരു യു എസിലേക്കായിരുന്നു അത് വിട്ട് ആ ടെസ്റ്റിന് വിട്ടു വിട്ടപ്പോഴും ഞങ്ങൾക്കിങ്ങനെ ഈ ഒരു ഉള്ളിൽ ഇത് കിടന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു എന്നാലും അമ്മമാതാവ് കാത്തു കൊള്ളൂ ഞാനിപ്പോൾ എപ്പോഴും ടെസ്റ്റ് ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോഴും ഞാൻ പറയുമായിരുന്നു നീ പേടിക്കുന്ന നീ വിഷമിക്കരുത് നിനക്ക് കിട്ടും നീ ഒത്തിരി അത് കൂടുതലും കുഞ്ഞിനെ അത് അപോർഷൻ ആകാനൊക്കെ ചാൻസ് ഉണ്ടാകും അതുകൊണ്ട് നീ വിഷമിക്കേണ്ട അമ്മ മാതാവ് നമ്മളെ കാത്തു എന്ന് പറഞ്ഞു അവസാനം ഇതുപോലെ ആ ടെസ്റ്റിന് വിട്ടു അത് പത്ത് ദിവസമായിരുന്നു ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് വരാൻ പത്ത് ദിവസം എടുക്കുവായിരുന്നു പത്താമത് ദിവസം ടെസ്റ്റ് വന്നപ്പോൾ അത് നെഗറ്റീവ് ആയിരുന്നു കുഞ്ഞിനൊരു കുഴപ്പം എന്ന് പറഞ്ഞു പക്ഷേ എന്നാൽ പോലും ചേച്ചിയുടെ ഫാമിലി ഡോക്ടർ പറയുമായിരുന്നു നമുക്ക് ഉണ്ടാകുന്നവരെയും നമുക്ക് നമുക്കത് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അങ്ങനെ അതുകൊണ്ട് ആ നയൻ വ ചേച്ചി കൊച്ചിന് ഉണ്ടാകുന്നതുവരെയും ഒരുപാട് ടെൻഷൻ അടിച്ചായിരുന്നു ചേട്ടനും ചേച്ചിയൊക്കെ ഒരുപാട് കാരണം ഒത്തിരി സംസാരിച്ചുകൊണ്ടിരുന്ന ചേച്ചിയും ചേട്ടനും ഒക്കെ അധികം സംസാരമൊക്കെ കുറഞ്ഞു അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു ചേച്ചിയുടെ ഒരു മോനുണ്ട് പത്ത് വയസ്സുള്ള അവന് ഇതുപോലെ എല്ലാ ദിവസവും കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ അവസാനം ഇവളുടെ ഡെലിവറി കഴിഞ്ഞു ഞങ്ങൾക്ക് അതുതന്നെയായിരുന്നു ടെൻഷൻ ചേച്ചി ആദ്യമേ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിക്കോ ഓക്കെ ആണോ ഓക്കെ ആണോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു ചേച്ചിക്ക് അങ്ങനെ അവസാനം കുഞ്ഞുണ്ടായി ഡോക്ടർ ടെസ്റ്റ് ചെയ്തപ്പോൾ കുഞ്ഞിനൊരു ഒരു കുഴപ്പമില്ല അവളെ ഇന്ന് ഞാൻ ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞായിരുന്നു ഇവിടെ അവൾ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട് അവൾ പൂർണ്ണ ആരോഗ്യവിധയായിട്ടിരിക്കുന്നു പിന്നെ അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് പിന്നെ ഇപ്പോൾ അതിനൊരു ഒരു ഇതായിട്ട് ഞങ്ങൾ എന്നെ പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ ഞങ്ങൾ കാനഡയിലായിരുന്നു ഒരുപാട് വർഷം കൂടി വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ പറ്റുമെന്നൊരു കാരണം ഞങ്ങൾ അറിയുന്ന എല്ലാവർക്കും തന്നെ ഞങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇല്ലാതെ എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ ഒരുപാട് പറ്റുന്ന ആൾക്കാരോടൊക്കെ ഞങ്ങളിത് പറഞ്ഞ് ഇവിടെ അമ്മ മാതാവിനോടുള്ളൊരു വിശ്വാസം എടുത്ത് ഒരുപാട് പേര് ഞങ്ങൾ ഇതുപോലെ ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ കഴിയുന്നത്ര ഞങ്ങൾ സഹായിക്കുന്നുണ്ട് ഓരോരുത്തരെയൊക്കെ താങ്ക് യു പ്രാർത്ഥന ജീവിതം ഞങ്ങൾ ഒത്തിരി ആദ്യ ആദ്യമൊക്കെ ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ചെയ്യാതെയൊക്കെ വന്നപ്പോൾ ഞാൻ പൊതുവേ മടുത്തു പോയായിരുന്നു എൻ്റെ പ്രാർത്ഥനയൊക്കെ കുറവായിരുന്നു ഇപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും വിശ്വാസമൊക്കെ കുറവായിരുന്നു പക്ഷേ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും പേരും കൊന്ത് ചെല്ലുന്നുണ്ട് ബൈബിൾ വായിക്കുന്നുണ്ട് സമയം അത്യാവശ്യം സമയം കിട്ടുമ്പം ഞങ്ങൾ ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട് അത്യാവശ്യം ഇപ്പം ഞങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ സങ്കീർത്തനം അറുപത്തൊൻപതിൽ പതിമൂന്നാം തിരുവചനം പറയുന്നു കർത്താവേ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കരുണാസമ്പന്നനായ അങ്ങയ്ക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമറിയണമേ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഉടമ്പടിയുടെ സാക്ഷ്യം പറയുന്ന മക്കൾ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നാൽ ഉടമ്പടിയിലൂടെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് തന്നെ ആകെ ഒരു മാറ്റം വന്നു ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ അതെല്ലാം ഉടമ്പ ഓൺലൈൻ ഉടമ്പടി എടുത്ത കാലഘട്ടത്തിൽ അതെല്ലാം വളരെ കൃത്യമായിട്ട് അതിൽ പങ്കെടുക്കുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു തൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും ഇവിടെ വന്ന് ഡിറക്റ്റ് ഉടമ്പടി എടുക്കുകയാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയും എല്ലാമായിട്ട് മുമ്പോട്ട് പോകുന്നു ഓൺലൈൻ ഉടമ്പടിയിൽ എങ്ങനെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നു ഇറങ്ങി വരുന്നു ആ ഉടമ്പടിയിലൂടെ ഈ മക്കൾ എങ്ങനെയാണ് ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുവാനായിട്ട് തങ്ങളുടെ തന്നെ അനുഭവങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്നത് വേറെ കൃപാസന പത്രമൊന്നും കൊടുക്കുവാനില്ലാത്തപ്പോൾ മാക്സിമം പേരിലേക്ക് തങ്ങളുടെ സാക്ഷ്യ അനുഭവങ്ങൾ തന്നെ പങ്കുവെക്കുന്നു അങ്ങനെ ഒത്തിരി പേരെ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുപ്പിക്കുവാനൊക്കെ കഴിഞ്ഞു എന്നാണ് സിസ്നോട് പറഞ്ഞത് അപ്പോൾ ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ആ കുഞ്ഞിനെ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ കുറവായിരുന്നു ആ ഒരു അവസരത്തിലാണ് ഓൺലൈൻ ഉടമ്പടിയിലൂടെയും തൻ്റെ ഹസ്ബൻഡിൻ്റെയും അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു അങ്ങനെ കുഞ്ഞിനെ ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെയാണ് ഇവർക്ക് കിട്ടുന്നത് അതുപോലെ പി അതിനൊക്കെ ഒത്തിരി തടസ്സങ്ങളായിരുന്നു അതെല്ലാം എത്ര പെട്ടെന്നാണ് ലഭിക്കുക കർത്താവിൻ്റെ ഉചിതമായ സമയം ആ ഉചിതമായ സമയത്തിലേക്കാണ് ഉടമ്പടി നമ്മെ കൊണ്ടെത്തിക്കുന്നത് ഉടമ്പടിയുടെ ഉടമ്പടി എടുക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അനുഗ്രഹങ്ങൾ കിട്ടുന്നു എന്നുള്ളതല്ല ഉടമ്പടി എല്ലാവരും എടുക്കുന്നുണ്ട് എല്ലാവർക്കും എടുക്കാം എന്നാൽ കൃപകൾ നേടി സാക്ഷ്യം പറയുന്നത് എല്ലാവരും ഉണ്ടോ എന്നുള്ളത് നാം തന്നെ ചിന്തിക്കണം അത് ഉടമ്പടിയിൽ നാം ചെയ്യുന്ന കാ എന്തുമാത്രം നാം മുതൽ മുടക്കുന്നു അതനുസരിച്ച് നമുക്ക് സാക്ഷ്യം പറയുവാനാകും അതിനാണ് നാം പ്രാർത്ഥിക്കേണ്ടത് കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതം നയിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഫ ഏറ്റെടുത്ത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി നാമും നമ്മുടെ കുടുംബവും മാറുവാൻ അതാണ് നമ്മുടെ പ്രത്യേകമായ നിയോഗമായിട്ട് നാം സമർപ്പിച്ച് ആ ഒരു സാക്ഷ്യത്തിനായിട്ടാണ് നമ്മുടെ നമ്മുടെ ജീവിതവും തന്നെ ഒരു സാക്ഷ്യമാക്കി മാറ്റിക്കൊണ്ട് അനുഭവ സാക്ഷ്യങ്ങൾ നാം പങ്കുവെക്കേണ്ടത് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ ഇടപെടലുകൾ അതിനായി നമുക്ക് കാതോർത്തിരിക്കാം അതിനുവേണ്ടി നമ്മെ തന്നെ സജ്ജരാക്കാം കരങ്ങളടിച്ച് യേശുവക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി